ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഅർ മുബാറക്കിനോട് വിരോധമുള്ള വിഭാഗമല്ല അപ്പുറത്തെ ചേളാരി വിഭാഗം. അതേ സമയത്ത് കാന്തപുരം ഉസ്താദിന്റെ കയ്യിലുള്ള ശഅർ മുബാറക്കിനെ മാത്രമേ അവർ എതിർത്തിട്ടുള്ളൂ എന്ന് ഒരു കണ്ടെത്തൽ അത് നമ്മൾ നടത്തിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അതും പിന്നെ ഞങ്ങൾ ചർച്ചയിൽ അത് വിശദീകരിച്ചിട്ടുണ്ട്. അതെന്താണ് യഥാർത്ഥത്തിൽ എന്തുകൊണ്ടായിരുന്നു ചേളാരി സമസ്തക്കാർ ശഅർ മുബാറക്കിനെ എതിർത്തത് എന്നിവിടെ അറിയാത്തതാരില്ല. ആരായിരുന്നു ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന് ശഅർ മുബാറക്ക് നൽകിയത്? ഒന്ന് നമുക്കറിയാം, അബുദാബിയിലെ പ്രശസ്തനായ മഹാനായ പണ്ഡിതൻ ബഹുമാനപ്പെട്ട ഹസ്രജി, നേരത്തെ SKSSFന്റെ നേതാവായ അമ്പലക്കടവ് തന്നെ അദ്ദേഹത്തിന്റെ കയ്യിലുള്ളത് യഥാർത്ഥ കേശമാണെന്ന് വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും കേട്ടതല്ലേ? അപ്പൊ വിശ്വസിക്കപ്പെടാൻ പറ്റുന്ന ആളുടെ കയ്യിലുള്ളതാണ് അത് ഷഹർ മുബാറക്ക് തന്നെയാണെന്ന് വിശദീകരിക്കപ്പെട്ടതാണ്. ഇനി ജാലിയവാലയാണെങ്കിലോ അദ്ദേഹത്തെ കൊണ്ടുപോയി സ്വീകരണം നൽകിയത് ചേളാരി വിഭാഗം തന്നെ ബോംബെയിൽ നടത്തുന്ന ഖുവ്വത്തുൽ ഇസ്ലാം എന്ന സ്ഥാപനത്തിലാണ്. അപ്പൊ ഇവരെയൊക്കെ അംഗീകരിച്ചിരുന്നു. പക്ഷെ അവർ കാന്തപുരം ഉസ്താദിന് നൽകിയപ്പോൾ ആ അംഗീകാരം എടുത്തു കളഞ്ഞു. യഥാർത്ഥത്തിൽ ഈ വിഷയത്തിൽ നമുക്ക് പറയാൻ അന്നും ഇന്നും എന്നും നമ്മൾ പറഞ്ഞ ഒരു സംഗതിയുണ്ട്. ശഹർ മുബാറക്ക് എന്ന ഈ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുകേശം മർക്കസിലെത്തിയപ്പോൾ അതിനെ വിമർശിച്ചതും ഒന്നാമതായി പറഞ്ഞതും ഈ വിഭാഗം തന്നെയാണ്. അത് അന്വേഷണം നടത്തിയിട്ടൊന്നുമല്ല. ഉദാഹരണം പറഞ്ഞാൽ അഹ്മദ് ഖസ്റജി മർക്കസിൽ ഷഹർ മുബാറക്ക് നൽകി. ആ നൽകിയതിന്റെ തൊട്ടടുത്ത ദിവസം ആ വർഷം പട്ടിക്കാട് ജാമിഅ നൂരിയുടെ സമ്മേളനം നടക്കുന്നു. ആ സമ്മേളനത്തിൽ അമ്പലക്കടവ് പറഞ്ഞിട്ടുണ്ട്. എന്താ അദ്ദേഹം പറഞ്ഞത്? ഇന്നലെ പുതിയൊരു കേശം വന്നിട്ടുണ്ട്, അത് സ്വപ്നം കണ്ടിട്ടാണ് അത്രേ വന്നത്. അതോടെ തന്നെ അതിന്റെ കഥ പോയി, കഥ കഴിഞ്ഞു പോയി. ചുരുക്കത്തിൽ അന്വേഷണത്തിന്റെ ബാലപാഠം പോലും ഇല്ലാതെ ഹസബിൽ നിന്ന് മാത്രമുണ്ടായ ഒരു വിമർശനമാണ് ഇവിടെ എന്നുകൂടി ഞാൻ ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. അവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറയാം. പേരോട് ഉസ്താദിന്റെ ഒന്ന് രണ്ട് പരാമർശങ്ങൾ ആ സീഡിയിൽ പ്രത്യേകമായി എടുത്തു പറഞ്ഞിരുന്നു. ഈ വിവാദം അഥവാ ഷഹർ മുബാറക്ക് വിവാദം ഉണ്ടാക്കിയതും അതുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങൾ നടത്തിയതും ഉസ്താദിന്റെ സീഡികളിൽ നിന്നാണ് എന്ന ഒരു പരാമർശം. യഥാർത്ഥത്തിൽ ഇതിന് ഞാനും മുഹമ്മദ് രാമന്തളിയും തന്നെ പലപ്പോഴായി കേരളത്തിൽ മറുപടി പറയുകയും വിശദീകരിക്കുകയും ചെയ്തതാണ്. ഉദാഹരണം പറഞ്ഞാൽ ഓമശ്ശേരി മുഖാമുഖത്തിൽ വളരെ കൃത്യമായി എന്താണ് സനദ്, എന്താണ് നസബ എന്ന് തുടങ്ങിയിട്ട് മണിക്കൂറുകളോളം ഏഴാം വിഭാഗവുമായി നമ്മൾ ഏറ്റുമുട്ടിയിട്ടുണ്ട്. ഒരു ഉദാഹരണം മാത്രം അതിനുവേണ്ടി ഇവിടെ വെക്കുകയാണ്. അഹമ്മദ് ഖസ്റജി മർക്കസിൽ തിരുകേശം ഷഹർ മുബാറക്ക് നൽകുന്ന സമയത്ത് ബഹുമാനപ്പെട്ടവരുടെ പ്രതിനിധിയായി വായിച്ചു. ആ വായിച്ചപ്പോൾ അത് കൃത്യമായി ഇതിന്റെ രേഖയാണ് എന്ന അർത്ഥത്തിൽ അത് പേരോട് ഉസ്താദ് ഇവിടെ സനദ് വായിക്കുന്നു എന്ന് വിശദീകരിക്കുകയും ആ സനദ് ഏതാണ്, എന്തിനെല്ലാം സനദ് എന്ന് പ്രയോഗിക്കാറുണ്ട് എന്ന് ശേഷം വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല വായിച്ച സനദിൽ ആ നൽകിയ ആളുടെ നസബ് കൂടി പറയുന്നുണ്ട് എന്നാണ് അത് നസബയാണ് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. ഇതൊക്കെ എത്രയോ തവണ നമ്മൾ വിശദീകരിച്ചതാണ്, അതിലേക്ക് ഇപ്പോൾ കൂടുതലായി പോകുന്നില്ല. ചുരുക്കത്തിൽ ഇത് മനസ്സിലാക്കാത്തവർ അല്ല ഇവരൊന്നും. ജാലിയാവാലക്ക് ഈ ഷഹർ മുബാറക്കിന്റെ സനദിൽ പറഞ്ഞ ഗുലാം അബ്ദുൽ ഖാദിർ ജീലാനി, അദ്ദേഹത്തെ ഞങ്ങൾ തന്നെ ബോംബെയിൽ പോയി കാണുകയും അറിയുകയും സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ചുരുക്കത്തിൽ ഒരു കള്ളത്തരവും അവിടെ നടന്നിട്ടില്ല. ഇനി ഞാൻ അവിടെ ഈ വിഷയം പറഞ്ഞത് കൊണ്ടൊന്നുകൂടി എടുത്ത് പറയുന്നു. ഇപ്പൊ ചില സഖാഫികളാണെന്ന് പറയപ്പെടുന്നവർ അല്ലെങ്കിൽ ചില ബിരുദധാരികളാണെന്ന് പറയപ്പെടുന്ന ആളുകൾ അപ്പുറത്തെ സ്റ്റേജിൽ കയറിയിട്ട് ഞങ്ങളാണ് ആ സനദുണ്ടാക്കിയത് എന്ന് പറയുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. യഥാർത്ഥത്തിൽ ആരാണോ ബോംബെയിൽ നിന്ന് ഇവിടെ ഷഹർ മുബാറക്ക് കൊണ്ടുവന്നത് അതേ മനുഷ്യൻ തന്നെയാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് സനദും കൊണ്ടുവന്നത്. അദ്ദേഹത്തെ ബോംബെയിൽ പോയി ഞങ്ങൾ നേരത്തെ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. പഴയകാലത്തെ നമ്മുടെ പ്രഭാഷണങ്ങളിൽ അത് വളരെ കൃത്യമായി നമ്മൾ വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല. ചുരുക്കത്തിൽ അവിടെ ഒറ്റ വാക്ക് ഞാൻ പറയാം. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടേതാണ് എന്ന് പറയപ്പെട്ടു ഒരു വസ്തുവിനെ സംബന്ധിച്ച്, എന്നാൽ അതിനെ ആദരിക്കണം, അതിനെ ബഹുമാനിക്കണം എന്ന് തന്നെയാണ് നമ്മുടെ നിഗമനം, നമ്മുടെ മദ്ഹബ്. സനദ് വേണമെന്നോ അല്ലെങ്കിൽ സനദ് ഉണ്ടെങ്കിലേ വിശ്വസിക്കൂ എന്ന വാദം ഇബ്നു തൈമിയ്യ ഉണ്ടാക്കിയ പുത്തൻവാദികളുടെ വാദമാണ് എന്ന് ആർക്കാണ് ഇവിടെ അറിയാത്തത്? അതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഅർ മുബാറക്കിന് വിരോധികളായി മാറുന്ന മുജാഹിദും ജമാഅത്തെ ഇസ്ലാമിയും ഒക്കെ അക്കൂട്ടത്തിൽ ചേരാൻ സമസ്തയും പെടുന്നു. പെടാനുള്ള കാരണം ഹസദായിരുന്നു. ആ ഹസദിൽ നിന്ന് അവർ ചില വാദങ്ങൾ കണ്ടു. അതെന്താണ്? ഷഹർ മുബാറക്കാണ് എന്ന് വിശ്വസിക്കണമെങ്കിൽ ഇപ്പൊ തന്നെ ഈ ചർച്ചകൾ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ ചില ഫോട്ടോകളും കാര്യങ്ങളൊക്കെ കണ്ട് ചില ആളുകളോട് നമ്മൾ ചർച്ച നടത്തിയപ്പോ അവർ നമ്മളോട് ചോദിച്ചു, ഷഹർ മുബാറക്ക് SKSSF നേതാക്കൾ ചോദിച്ചു, ഷഹർ മുബാറക്കാണ് എന്ന് നിങ്ങൾ എങ്ങനെ പറയും? അപ്പൊ നമ്മൾ ചോദിച്ചു, ഷഹർ മുബാറക്ക് അല്ല എന്ന് നിങ്ങൾ എങ്ങനെ പറയും? അപ്പൊ അവർ പറഞ്ഞത്, അതിന് സനദ് നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ടോ? സനദ് കാണിച്ചു തരാൻ കഴിഞ്ഞിട്ടുണ്ടോ? നമ്മൾ അന്നും ഇന്നും പറഞ്ഞിട്ടുണ്ട്, ഒരു വസ്തു തിരികേശമാണെന്ന്, അല്ലെങ്കിൽ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും ഒരു നബിയുടെ ആധാർ ആണ് എന്ന് വിശ്വസിക്കണമെങ്കിൽ അതിന് ഹദീസുകൾ പത്ത് പറയുന്നത് പോലെ അല്ലെങ്കിൽ പ്രമാണങ്ങൾക്ക് പറയുന്നത് പോലെയുള്ള സനദ് പരമ്പര വേണമെന്ന് ഒരു സുന്നിയും ഇവിടെ പറഞ്ഞിട്ടില്ല. അത് ആർക്കാണ് ഇവിടെ അറിയാത്തത്? നമ്മൾ അയാളോട് ചോദിച്ചു, വെല്ലൂരിൽ ഷഹർ മുബാറക്കുണ്ട്. മാത്രമല്ല, പണ്ട് ഇവരോട് വാദപ്രതിവാദം നടത്തിയപ്പോ അവർ നമ്മളോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, കാന്തപുരം ഉസ്താദിന്റെ കയ്യിലുള്ള ഷഹർ മുബാറക്ക് അതിന്റെ സനദ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? അന്ന് നമ്മൾ അവരോട് ചോദിച്ചു, വെല്ലൂരിലുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പിക്കുന്നുണ്ടല്ലോ, അതിന് നിങ്ങൾ സനദ് കണ്ടിട്ടുണ്ടോ? അങ്ങനെ അവർ വെല്ലൂരിൽ ചെന്നു. വെല്ലൂരിൽ ചെന്ന് ഈ സനദ് കിട്ടാൻ വേണ്ടി അവിടെ എഴുതി കൊടുത്തു. അപ്പോൾ അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അവർക്ക് മറുപടി കൊടുത്തത്, ഇത് നബിതങ്ങളുടേതാണ് എന്ന് ഞങ്ങൾ കാലാകാലമായി ഇവിടെ വിശ്വസിച്ചു വരുന്നു. ഞങ്ങളെ വിശ്വസിക്കുന്നവർക്ക് അതുകൊണ്ട് ബർക്കത്തെടുക്കാം, അല്ലാത്തവർക്ക് പോകാം. ഇത് കൃത്യമായി അവർ എഴുതി കൊടുത്തു. അപ്പൊ ചുരുക്കത്തിൽ ഇന്ന് എവിടെയെല്ലാം തിരികേശമുണ്ടെന്ന് പറയുന്നുണ്ടോ, എവിടെയെല്ലാം ആധാരങ്ങളുണ്ടെന്ന് പറയുന്നുണ്ടോ, അതിന്റെ എല്ലാം പ്രമാണം എന്താണോ അത് തന്നെയാണ് മർക്കസിൽ സൂക്ഷിച്ചിരിക്കുന്ന ഷഹർ മുബാറക്കിന്റെയും പ്രമാണം. അത് വിശ്വസിക്കപ്പെടുന്ന ആളുകൾ കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുമ്പോൾ അത് അംഗീകരിച്ചു പോരുന്നു എന്നത് മാത്രമേ ആ വിഷയത്തിൽ നമുക്ക് പറയാനുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടേതാണ് എന്ന് പറയപ്പെട്ടാൽ അതിനെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുക. ഫതാവൽ കുബ്രയും മറ്റൊന്നും നിങ്ങൾ വായിക്കേണ്ട കാര്യമില്ല. നേരത്തെ നമ്മുടെ ഉസ്താദുമാർ അത് വായിച്ചതാണ്. അവരുടെ പിന്നെ ആ സീഡിൽ ഒരു പ്രധാനപ്പെട്ട പരാമർശമുണ്ട്. നേരത്തെ കേരള ഉസ്താദിനെ ജിഷാൻ മാഹി എന്ന ഈ ചങ്ങാതിയോട് നടത്തിയ ഉപദേശത്തിൽ മർക്കസിലുള്ള ഷഹർ മുബാറക്ക് നബിതങ്ങളുടേതാണ് എന്ന് നിങ്ങൾക്ക് വാദമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഉസ്താദ് അവറുകൾ നബിതങ്ങളുടേതല്ല എന്ന് ഞാൻ പറയൂല എന്ന് ഉസ്താദ് അവറുകൾ അവർ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അതിന്റെ മുൻഭാഗം ഞങ്ങൾ ചർച്ച ചെയ്തതാണ്. ആ ചർച്ചയിൽ ഈ ചങ്ങാതി ഉണ്ടല്ലോ, ആര് ജിഷാൻ എന്ന് പറയുന്ന അദ്ദേഹം ഇത് തീരെ നബിയുടേതല്ല എന്നാണ് വാദിച്ചുകൊണ്ടിരിക്കുന്നത്. തീരെ നബിയുടേതല്ല എന്ന് പറയുന്ന ഇവനെ ആദ്യമായി ഇത് ഷഹർ മുബാറക് അല്ല എങ്കിൽ ഈ പറയരുത് എന്ന് പഠിപ്പിച്ച് അത് ഉറപ്പിച്ചതിന്റെ ശേഷം അടുത്ത ഘട്ടത്തിൽ അല്ല എന്ന് മാത്രമല്ല ആണ് എന്നുകൂടി പഠിപ്പിക്കാൻ തദ്രീജൻ മെല്ലെ മെല്ലെ വിഷയങ്ങൾ പഠിപ്പിക്കാനുള്ള ഒരു ശൈലിയാണ് അതിൽ സ്വീകരിച്ചിട്ടുള്ളത്. അതിൽ മുഴുവനായി കേട്ടാൽ ആ വിഷയം വ്യക്തമാകും. അത് പ്രസംഗത്തിന്റെ ശേഷം ഞങ്ങൾ അത് വിലയിരുത്തിയിട്ടുണ്ട് എന്നുകൂടി ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞു വന്ന വിഷയം ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരികേശമാണ്. ഇപ്പൊ തന്നെ നോക്കൂ നിങ്ങൾ, ഈ ചേളാരി വിഭാഗത്തിന്റെ നേതാക്കൾ നമ്മളോട് ചർച്ചയ്ക്ക് വന്നപ്പോ അല്ലെങ്കിൽ നമ്മൾ അതിലേക്ക് കിട്ടുമോ എന്ന് നോക്കാൻ വേണ്ടി അവർ ശ്രമിച്ചപ്പോ അവർ ചോദിച്ച ചോദ്യങ്ങൾ നമ്മൾ കൃത്യമായി മറുപടി പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ വിഷയത്തിൽ സനദ് അത് വേണ്ടാന്ന് പറഞ്ഞപ്പോ അവർ ചോദിച്ചു, എന്നാ പിന്നെ നേരെ നോക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? നമ്മൾ അവരോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്, നേരെ നോക്കാൻ ഞങ്ങൾ തയ്യാറാണ്, പക്ഷേ നേരെ നോക്കി അഥവാ നേരെ കണ്ടു എന്ന് വിചാരിക്കാം, അങ്ങനെ കണ്ടാൽ ഇത് നബിയുടേതല്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റുമോ? അതിന് നിങ്ങൾക്ക് വല്ല മാനദണ്ഡമുണ്ടോ? അതിന് ഏതെങ്കിലും ഒരു പണ്ഡിതന്റെ വിഭാഗത്ത് വായിക്കാൻ പറ്റുമോ? ഇന്ന് വരെ അവരതിൽ വായിച്ചിട്ടില്ല. അപ്പൊ ചുരുക്കത്തിൽ പറഞ്ഞു വന്നത് ബാലിശമായ വാദങ്ങൾ ഉന്നയിച്ച് മഹാനായ കാന്തപുരം ഉസ്താദിന്റെ കയ്യിലുള്ള ഷഹർ മുബാറക്കിനെ എതിർക്കുകയും അതിനെ വളരെ ശക്തമായി വിമർശിക്കുകയും ചെയ്യുന്ന ഒരു ഏർപ്പാട് അത് സുന്നത്ത് ജമാഅത്തിന് യോജിച്ചതല്ല എന്ന് വളരെ പ്രധാനമായി ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി നിങ്ങൾ നോക്കൂ, അവിടെ എടുത്തു പറയേണ്ട ഒരു വിഷയം അതെന്താണ്? ആ സീഡിയിൽ നമ്മൾ പ്രത്യേകമായി പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞതുകൊണ്ട് ഇവിടെ പരാമർശിക്കാതെ വയ്യ. ബഹുമാനപ്പെട്ട പൊന്മള ഉസ്താദ് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. ചെറുപ്പത്തിൽ തന്നെ നമ്മൾ ഈ വിഷയമായി പഠനം നടത്തുമ്പോൾ സുന്നത്ത് ജമാഅത്തിന്റെ വിഷയങ്ങളിൽ പ്രത്യേകിച്ച് ഇസ്തിഗാസയും തവസ്സുലും ഇതെല്ലാം നമ്മൾ പഠനം നടത്തുമ്പോൾ അന്നും ഉസ്താദിന്റെ സമീപത്ത് ചെന്ന് അവിടുത്തെ പുസ്തകങ്ങളും കിതാബുകളും ആധാരമാക്കിക്കൊണ്ട് തന്നെയാണ് അന്നും ആ വിഷയത്തിൽ പഠനം നടത്തിയതും ശേഷമുള്ള വാദപ്രതിവാദങ്ങൾക്കും നമ്മുടേതായ കാര്യങ്ങൾക്കും അന്നും ഇന്നും നമുക്ക് പ്രചോദനം നൽകിയത് ഒന്നിരായ പൊന്മള ഉസ്താദ്. അവിടെ പ്രത്യേകം ഞാൻ എടുത്തു പറയുന്നു, നമ്മുടെ കൂടെ നമ്മുടെ ഒരു സുഹൃത്തിനെ പോലെ നടന്നിരുന്ന ഒന്നിരായ അലി സഖാഫ് ഉസ്താദ് അടക്കമുള്ള നമ്മുടെ പണ്ഡിതന്മാർ, ആ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞു തന്ന കാര്യങ്ങളാണ് പിന്നീട് നമ്മൾ പറഞ്ഞതും ഇന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവിടെ ഉസ്താദുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് പരാമർശങ്ങൾ ആ സീഡിയിൽ പറഞ്ഞിട്ടുണ്ട്. അതെന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഅർ മുബാറക്കുമായി ഉസ്താദ് നടത്തിയ ചില പരാമർശങ്ങൾ. യഥാർത്ഥത്തിൽ ആ വിഷയം ക്ലിപ്പുകളിൽ നിന്നല്ല ഞാൻ മനസ്സിലാക്കുന്നത്, മറിച്ച് ഉസ്താദ് അങ്ങനെ ഒരു വിഷയം പറയുന്നുണ്ട് എന്ന് ജിഷാൻ പറഞ്ഞപ്പോ അവൻ മുഖേന തന്നെ ഉസ്താദിന്റെ വീട്ടിൽ പോയി നേരെ ഞാനത് ചോദിച്ചു പഠിച്ചിട്ടുണ്ട്. എന്താണ് ഉസ്താദിന് ആ വിഷയത്തിൽ പറയാനുള്ള മാനദണ്ഡം? അപ്പൊ ഉസ്താദ് അവർ പറഞ്ഞത് ജിഷാൻ എന്ന ഇവൻ പറഞ്ഞതനുസരിച്ച് അവനെ വിശ്വസിച്ചുകൊണ്ട് അവൻ വിശ്വസിക്കാൻ പറ്റിയ ഒരാളാണെന്നാണ് ഉസ്താദ് മനസ്സിലാക്കിയത്. അവൻ പറഞ്ഞതനുസരിച്ച് നോക്കുമ്പോൾ അയാളുടെ സ്ഥിതി ഇന്നതാണ്. യഥാർത്ഥത്തിൽ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദും മറ്റു പണ്ഡിതന്മാരും ബ്രഹ്മ ഉസ്താദും എല്ലാം ഈ ചങ്ങാതി അതിന് പറ്റാത്ത ആളാണ്, ഈ ജിഷാൻ എന്ന് പറയുന്ന ആൾ അവന്റെ വാക്ക് കേൾക്കാൻ പറ്റാത്ത ആളാണ് എന്ന് മനസ്സിലാക്കുകയും ആ വാദങ്ങളെ തള്ളിക്കളയുകയും ചെയ്തപ്പോ അത് 100% നബിതങ്ങളുടേതാണ്, എനിക്കതിൽ സംശയമില്ല, എന്റെ ഉമ്മക്ക് പോലും മരണസമയത്ത് ഞാൻ കൊടുത്തത് അതാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത സ്ഥിതിയിൽ വീണ്ടും ആ വിഷയത്തിൽ ഇടപെടുന്നത് ശരിയല്ല എന്ന് അതിന്റെ മറുപടി എന്നോണം അതും വിലയിരുത്തപ്പെട്ട ഒരു സംഗതിയാണ്. ഇതൊക്കെ ഞങ്ങൾ വിശദീകരിച്ചത് ഒറ്റ മണിക്കൂറാണല്ലോ പ്രസംഗം, ഒരു മണിക്കൂറും. ആ മണിക്കൂറിൽ തന്നെ ഞാൻ ക്ലിപ്പിട്ടുകൊണ്ട് പ്രസംഗം നടത്തിയതല്ല, അത് പ്രത്യേകം എല്ലാവരും മനസ്സിലാക്കണം. എന്തുകൊണ്ട് സമസ്തയിലേക്കെന്നൊക്കെ പറഞ്ഞ് ഒരു LCD വെച്ച് നമ്മൾ ക്ലിപ്പൊക്കെ തയ്യാറാക്കി നടത്തിയ പ്രസംഗമല്ലത്. അത് ഇതുപോലെ നമ്മൾ ഒഴുക്കൻ മട്ടത്തിൽ പറഞ്ഞൊരു പ്രസംഗത്തെ ഈ മുഹമ്മദ് രാമന്തളി എന്ന ചങ്ങാതി ക്ലിപ്പുകൾ കൂട്ടിച്ചേർത്ത് അതൊരു സംഭവമാക്കി പുറത്തേക്ക് വിടുകയായിരുന്നു. അപ്പൊ ചുരുക്കത്തിൽ ഞാൻ പറയുന്നത്, പൂനൂരിലും കോഴിക്കോട്ടും നടന്ന പൊന്മള ഉസ്താദിന്റെ പ്രഭാഷണത്തിൽ തീർത്ത് പറഞ്ഞിട്ടുണ്ട് ആ വിഷയം, ഒരു സംശയവും ഇല്ല, നബിതങ്ങളുടേത് തന്നെയാണ്. ഈ ജിസാനിന്റെ ചില പരാമർശങ്ങൾ, അവനെ വിശ്വസിച്ചുകൊണ്ട് നടത്തിയ ചില വാക്കുകൾ, അത് ബഹുമാനപ്പെട്ട ഉസ്താദ് അവർ തന്നെ അവനെ തള്ളിക്കളയുകയും ഈ വിഷയത്തിൽ ഒരു സംശയവുമില്ല എന്ന് കൃത്യമായി വ്യക്തമാക്കിയ സ്ഥിതിക്ക് ഇനി അതിനെ സംബന്ധിച്ച് പറയുന്നത് അത് സത്യത്തോട് ഒരിക്കലും യോജിക്കുന്നതല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ പറയുന്നു, ബഹുമാനപ്പെട്ട പൊന്മള ഉസ്താദ് അടക്കം, പേരോട് ഉസ്താദ് അടക്കം, ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദ്, അതുപോലെ തന്നെ ശൈഖുന എപി ഉസ്താദ്, ഇങ്ങനെ തുടങ്ങിയ ഉസ്താദ് സയ്യിദ് അവറുകൾ അടക്കമുള്ള എല്ലാ നേതാക്കളും ഇവരൊക്കെ ഇത് ഷഹർ മുബാറക്കാണ് എന്ന് വിശ്വസിക്കുന്നു എന്ന് വ്യക്തമായി പറഞ്ഞാൽ പിന്നെ സമൂഹത്തിന്റെ ഇടയിൽ ചിത്രതയും അതുപോലെ തന്നെ ഭിന്നിപ്പും ഉണ്ടാക്കാൻ വേണ്ടി വെറും വാചകങ്ങളിൽ പിടിച്ചു നടത്തുന്ന ഇത്തരം ശ്രമങ്ങൾ അർത്ഥമില്ലാത്തതും അതൊരിക്കലും നല്ല ഉദ്ദേശത്തോടെ നടക്കുന്നതുമല്ല എന്ന് വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ആ സീഡിയുടെ അവസാന ഭാഗത്ത് ബഹുമാനപ്പെട്ട ശൈഖുന കാന്തപുരം ഉസ്താദിനെ സംബന്ധിച്ച് ചില പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. ഞാനത് പറയാൻ കാരണം, ഈ വിഷയങ്ങൾ ഞാൻ പറഞ്ഞു വന്നപ്പോ പലപ്പോഴും അവിടുന്ന് ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ വിട്ട വിഷയങ്ങൾ എഴുതി തരണം എന്ന് നിർദ്ദേശിച്ചതുകൊണ്ട് തന്നെ ഉസ്താദ് അവരുടെ ഈ വിഷയത്തിലെ ഇടപെടലുകൾ വ്യക്തമാക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടതനുസരിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ അവർ പറഞ്ഞിരുന്നു. എന്നിട്ട് ഒരാൾ സമസ്തയിലേക്ക് അല്ലെങ്കിൽ ചേളാരി സമസ്തയിലേക്ക് എന്ന വിഷയം അത് പൂർണ്ണമാക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഉസ്താദ് അവരുടെ കയ്യിലുള്ള ഷഹർ മുബാറക്ക് എന്തുകൊണ്ട് വിശ്വസിക്കുന്നില്ല എന്ന് ചേളാരിക്കാർ പറയുമ്പോൾ ഉസ്താദ് അവറുകൾ വിശ്വസിക്കപ്പെടാൻ പറ്റാത്ത ഒരാളാണ്, ഉസ്താദ് അവറുകൾ കളവ് പറയുന്ന ആളാണ് എന്ന് വരുത്തി തീർത്ത് ശേഷം തിരികേശത്തെ എതിർക്കുന്ന ഒരു ഏർപ്പാട് അവർക്കുണ്ട്. അതിന്റെ ചില ഉദാഹരണങ്ങളാണ് ആ സീഡിയിൽ പരാമർശിക്കപ്പെട്ടത്. ഉദാഹരണമായി ഞാനും ഈ മുഹമ്മദ് രാമന്തളിയും പല സമയത്തും ഉസ്താദിന്റെ സമീപത്ത് ചെന്നിട്ടുണ്ടെങ്കിലും ഇവൻ ഈ തട്ടിപ്പുകാരനാണ് എന്ന നിലയിൽ അയാൾ ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ അയാളെ കാണുന്നത് ഒരുപക്ഷേ ഈ ക്ലിപ്പുമായി ഉസ്താദിന്റെ സമീപത്ത് എന്ന സമയത്തായിരിക്കും. അതാണ് ഉസ്താദിന്റെ ആ പരാമർശങ്ങളിലൊന്ന് നമുക്ക് മനസ്സിലാക്കാനായത്. ചുരുക്കത്തിൽ കളവല്ലാത്ത പല സംഗതികളെയും കളവാക്കി അവതരിപ്പിക്കപ്പെട്ട് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന്റെ ആ മഹിമയും ഉസ്താദിന്റെ സ്ഥാനവും ഇടിച്ചു തകർക്കാൻ വേണ്ടി നടത്തുന്ന പരാമർശം. അല്ലെങ്കിൽ വലിയ വലിയ ആളുകളുടെ ചില പരാമർശങ്ങൾ ഇവർക്കറിയണമെന്നില്ല. ഉസ്താദ് അവരോട് നൂറിനറിയുമോ എന്ന് ചോദിച്ചപ്പോ തട്ടിപ്പുകാരനായ അയാളെ നമുക്കറിയില്ല എന്ന് പറഞ്ഞാൽ തീരെ അയാൾക്ക് അയാൾ അറിയില്ല എന്ന് അർത്ഥം പറ്റുന്നത് അത് ഇവരുടെ അറിവുകാരായി മാത്രമേ ജനം വിലയിരുത്തുകയുള്ളൂ. മറിച്ച് ഉസ്താദ് മനസ്സിലാക്കിയ ഒരാൾ അയാൾ ആ രൂപത്തിലുള്ള നല്ല മനുഷ്യനായിരുന്നു, പക്ഷെ ഈ രൂപത്തിലുള്ള ഒരാളെ ബന്ധപ്പെടുകയോ മനസ്സിലാക്കുകയോ ചെയ്തിട്ടില്ല എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥവും പരാമർശവും. ഇതും ഞങ്ങൾ ശേഷം ചർച്ച ചെയ്തിട്ടുണ്ട്. പിന്നെ അന്ന് ഞാൻ ആ പ്രസംഗം നടത്തുന്ന സമയത്ത് മുഹമ്മദ് രാമന്തളി എനിക്ക് കൊണ്ടുതന്നു ഒരു മാതൃഭൂമി ആഴ്ചപ്പതിപ്പ്. ഈ ആഴ്ചപ്പതിപ്പിൽ പറയുന്ന കാര്യങ്ങൾ കൂടി വിലയിരുത്തണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഉസ്താദ് അവരുടെ അഭിമുഖം ആ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ നിന്ന് നമ്മൾ വായിച്ചത്. അതിൽ പറഞ്ഞതിന്റെ ആകത്തുക തിരുകേശ പള്ളി എന്നൊരാശയം നമുക്കില്ല, മറിച്ച് പള്ളികൾ ധാരാളം ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
അത് ഇനിയും ഉണ്ടാക്കുകയും ചെയ്യും. അതിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട പള്ളിയിൽ ഞങ്ങൾ ഷഹർ മുബാറക്ക് വെക്കുകയും ചെയ്യും എന്നാണ് ഉസ്താദ് അവർ പറഞ്ഞത്. അതിന് ഒരു കുഴപ്പവും നമ്മൾ കാണേണ്ടതില്ല, കാണുകയുമില്ല. കാരണം അന്ന് തന്നെ ഷഹർ മുബാറക്ക് പള്ളിക്ക് വേണ്ടി നമ്മൾ പറഞ്ഞപ്പോഴും അവിടെയൊക്കെ നമ്മൾ പരാമർശിക്കുകയും വ്യക്തമാക്കുകയും ചെയ്ത ഒരു സംഗതി, പള്ളി ഉണ്ടാക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം അത് ആ പള്ളിയുടെ എന്നാണോ അതിന്റെ പ്രഖ്യാപനം നടന്നത് അന്ന് മുതൽ തന്നെ നമ്മൾ പറഞ്ഞതാണ്. 25,000 ആളുകൾ നിസ്കരിക്കാൻ സൗകര്യമുള്ള ഒരു പള്ളി കോഴിക്കോട്ട് അല്ലെങ്കിൽ അത് ഉസ്താദ് അവർ ഉദ്ദേശിച്ച സ്ഥലത്ത് നിർമ്മിക്കും, അതിൽ ഷഹർ മുബാറക്കും സൂക്ഷിക്കും. ആ ആശയം തന്നെയാണ് ഇന്നും പറഞ്ഞത്, അന്നും പറഞ്ഞത്. അതിൽ ഒരു വ്യത്യാസവും ഉണ്ടായിട്ടില്ല. പിന്നെ അതിന്റെ പേരിൽ ഒരു പിരിവ് നടത്തിയിട്ടില്ല എന്നത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ആത്മീയ ചൂഷണം എന്ന് പേരിട്ട് ഇപ്പൊ നിങ്ങൾ നോക്കൂ, ഇപ്പൊ ചേളാരി സമസ്തക്കാർ ഇവിടെ ഇറക്കാൻ പോകുന്ന ഒരു പത്രമാണ്, അല്ലെങ്കിൽ അവർ പറയുന്ന പ്രഖ്യാപിച്ച ഒരു സാധനമാണ് സുപ്രഭാതം എന്ന് പറയുന്നത്. എത്ര ആളുകളിൽ നിന്ന്, ഏതെല്ലാം മദ്രസകളിൽ നിന്ന് എത്ര പൈസ പിരിച്ചു, അങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ. നേരത്തെ ദർശന, ഈ ചാനൽ, ഇങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങൾ പറയാനുണ്ട്. ഇവിടെ ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ ഷഹർ മുബാറക്കിന്റെ പേരിൽ, അല്ലെങ്കിൽ ഷഹർ മുബാറക്ക് അവിടെ ഉണ്ട് അതിന് എന്തെങ്കിലും തരണം, അതിന്റെ പേരിൽ ഒരു പിരിവ് നടത്തിയിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അതേ സമയത്ത് നിസ്കരിക്കാൻ പറ്റുന്ന വിശാലമായ സൗകര്യമുള്ള ഒരുപാട് സൗകര്യമുള്ള ഒരു പള്ളി കൂടുതൽ ആളുകൾ നിസ്കരിക്കാൻ വേണ്ടി ഉണ്ടാക്കി, ആ പള്ളി അതിൽ ഷഹർ മുബാറക്കും വെക്കും എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞു വരുന്നത്, ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ ആ പള്ളിയെ സംബന്ധിച്ച് ഈ അടുത്തും നമ്മോട് പറഞ്ഞിട്ടുണ്ട് പല പ്രഭാഷണങ്ങളിലും, ആരും ആ വിഷയത്തിൽ യാതൊരുവിധ ആശങ്കയും വേണ്ട. ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ ഒരു ആയിരക്കണക്കിന് പള്ളി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ ഉണ്ടാക്കുക തന്നെ ചെയ്യും. നേരത്തെ SKSSFകാർ പോലും അവരുടെ ലഘുലേഖയിൽ എഴുതിയ കാര്യമാണ്, പ്രഖ്യാപിക്കൽ കാന്തപുരം ഉസ്താദായതുകൊണ്ട് 40 കോടിയല്ല 80 കോടിയുടെ പള്ളിയും ഉസ്താദ് ഉണ്ടാക്കുന്നുള്ളതിൽ ഞങ്ങൾക്ക് തർക്കമില്ല എന്ന് അവർ തന്നെ പലപ്പോഴും പ്രഖ്യാപിക്കുകയും എഴുതുകയും ചെയ്തിട്ടുണ്ട്. അപ്പോ ആ വിഷയത്തിൽ ശൈഖുനാ കാന്തപുരം ഉസ്താദ് പ്രഖ്യാപിച്ച പ്രഖ്യാപനം അത് നടത്തുമെന്നുള്ളതിൽ ആരും സംശയിക്കേണ്ട എന്ന് കൂടി ഇവിടെ ഞാൻ ഇവിടെ ഉറപ്പിച്ചു പറയുന്നു. അതുകൊണ്ട് ഈ പറഞ്ഞതിന്റെ ആകത്തുക മഹാനായ താജുൽ ഉലമ സയ്യിദ് അവരുടെ നേതൃത്വത്തിൽ നടക്കുന്ന നമ്മുടെ ദഅവാ പ്രവർത്തനങ്ങൾ, ഓരോ സ്ഥാപനങ്ങളും അതിന്റെ ഓരോ കാര്യങ്ങളും വളരെ കൃത്യമായി തന്നെ നടന്നു പോരുകയും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ വളരെ സജീവമായി സമസ്തക്ക് കീഴിൽ നമ്മുടെ സംഘടനകൾ SYSും SSFും എല്ലാം അതിൻ്റെതായ ദൗത്യം നിർവഹിച്ചുകൊണ്ടിരിക്കുകയും വളരെ കാലികമായി ആശയങ്ങൾ കണ്ടെത്തി നയനിലപാടുകൾ രൂപീകരിച്ച് ആവശ്യമായ രൂപത്തിൽ സമൂഹത്തിന് ആദർശ പഠനവും കാര്യങ്ങളും നടക്കുകയും ചെയ്യുന്നു എന്നുള്ളതിൽ വളരെ പ്രധാനമായി കണ്ണും കാതുമുള്ള ആർക്കും അത് മനസ്സിലാക്കാൻ കഴിയും. ചുരുക്കത്തിൽ ഞാൻ പറയുന്നത്, ഏതെങ്കിലും ഒരു വിഷയം വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ അങ്ങനെ തന്നെ മനസ്സിലാക്കണം. ആ പ്രസംഗത്തിൽ അല്ലെങ്കിൽ ആ അവതരണത്തിൽ നമ്മൾ പറഞ്ഞ ഏതൊക്കെ കാര്യങ്ങളുണ്ടോ അതെല്ലാം അതിന്റെ മുമ്പും അതിന്റെ ശേഷവും നമ്മൾ അവലോകനം ചെയ്യുകയും വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട് എന്നിവിടെ കൃത്യമായി പറയാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. എന്നിട്ട് അവസാനമായി ഒറ്റ വിഷയം കൂടി പറഞ്ഞ് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഉസ്താദുമാരുടെയും അതുപോലെ ബഹുമാനപ്പെട്ട സദാത്യങ്ങളുടെയും നേതൃത്വത്തിൽ നടക്കുന്ന ഈ മഹത്തായ സംഘടന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും SYSും SSFും നമ്മുടെ മുഴുവൻ സംഘടന കാര്യങ്ങൾ ഇതെല്ലാം 100% നമ്മുടെ ചെറുപ്പം മുതൽ ഇന്നുവരെ നമ്മൾ അംഗീകരിച്ചു പോന്നിട്ടുണ്ട്. മാത്രമല്ല, അതിന്റെ നയങ്ങളോടും അതിന്റെ നിർദ്ദേശങ്ങളോടും 100% സഹകരിക്കാൻ എന്നും തയ്യാറാവുകയും ചെയ്യും എന്നിവിടെ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയും ചെയ്യുക. ചുരുക്കത്തിൽ നമ്മുടെ നയമെന്ന് പറയുന്നത് നമ്മുടെ ഉസ്താദുമാരുടെ, നമ്മുടെ പണ്ഡിതന്മാരുടെ നയമാണ്. അതിലപ്പുറം ഒരു നയം നമുക്കുണ്ടായിട്ടില്ല. അപ്പൊ ഈ സംഭവിച്ചതോ എന്ന് ചോദിക്കും. നമ്മൾ അവരുടെ നേതാക്കളുമായി ചർച്ചയ്ക്ക് പോയതും അതേപോലെ ഇങ്ങനെ ഒരു പ്രസംഗം നടത്തിയതും ഇതെല്ലാം യഥാർത്ഥത്തിൽ നേരത്തെ ഉസ്താദ് അവരെ ഒഴിവാക്കണമെന്ന് പറഞ്ഞ ഒരാളെ ഒഴിവാക്കാത്തതിന്റെ പേരിൽ വന്ന അബദ്ധത്തിന്റെ കാരണമാണ് എന്ന് ഞാൻ ഒന്നുകൂടി ഊന്നി പറയുകയാണ്. മുഹമ്മദ് രാമന്തളി എന്ന് പറയുന്ന അയാളുടെ പ്രേരണയ്ക്ക് കാരണമായിട്ടാണ് പലപ്പോഴും ഇതെല്ലാം സംഭവിച്ചിട്ടുള്ളത്. ഞങ്ങൾ വിളിച്ചുകൊണ്ട് പോകും, ഇന്ന ആളുകളൊന്നും പറയില്ല, നമുക്ക് കുറച്ച് ആളുകളെ കാണാനുണ്ട്, നിങ്ങൾ വരുമെന്ന് പറയും. ചെന്ന് നോക്കുമ്പോൾ ചിലപ്പോ ഇവരുടെ ഏതെങ്കിലും ഒരു നേതാവായിരിക്കും, അല്ലെങ്കിൽ അവരോട് ചർച്ച ചെയ്യും. ചുരുക്കത്തിൽ അങ്ങനെയാണ് അതെല്ലാം സംഭവിച്ചത്. അതുകൊണ്ട് ഈ പ്രസംഗം കേൾക്കുന്ന എല്ലാ നേതാക്കളോടും ഉസ്താദുമാരോടും പ്രവർത്തകരോടും നമ്മളെ സ്നേഹിച്ച മുഹബ്ബീങ്ങളോടും പ്രത്യേകമായി നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്, നമ്മുടെ ആ പ്രസംഗത്തിന്റെ പേരിലോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നടന്ന ഫോട്ടോസോ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളുടെ പേരിലോ ഒരുപാട് ആളുകൾ വിഷമിച്ചിട്ടുണ്ട്, ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. അവരോടൊക്കെ പരസ്യമായി തന്നെ മാപ്പ് ചോദിക്കുന്നു. എല്ലാവരും നമുക്ക് വേണ്ടി ദുആ ചെയ്യണം എന്നും വളരെ പ്രധാനമായി ഇവിടെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുകയാണ്. കാരണം ഒരിക്കലും നമ്മൾ നേരെ പോയി അങ്ങനെ പ്രസംഗിച്ച് അല്ലെങ്കിൽ ആ രൂപത്തിൽ പറഞ്ഞ സംഗതിയല്ല. ഈ ഒരു വലിയ ഈ ചതിക്കുഴിയിലേക്ക് നമ്മളെ തള്ളിയിടുകയും നമ്മളെ നശിപ്പിക്കാൻ വേണ്ടി അന്നും ഇന്നും ശ്രമിക്കുകയും ചെയ്ത ഇവന്റെ പ്രലോഭനങ്ങളിൽ അകപ്പെട്ടുകൊണ്ട് ചെയ്ത ഇത്തരം സംഗതികൾ ആർക്കെങ്കിലും വിഷമമായി തോന്നിയിട്ടുണ്ടെങ്കിൽ പരസ്യമായി മാപ്പ് പറയുകയും ഇൻഷാ അല്ലാഹ് ഇവിടെ നിന്ന് അങ്ങോട്ടും എപ്പോഴും ബഹുമാനപ്പെട്ട നേതാക്കളുടെയും ഉസ്താദുമാരുടെയും നമ്മുടെ സംഘടനയുടെയും നിർദ്ദേശങ്ങളും അതിന്റെ കൽപ്പനകളും അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമെന്നും ഇൻഷാ അല്ലാഹ് അതിനു വേണ്ടിയുള്ള ശ്രമമായിരിക്കും ഇവിടെ നിന്നുള്ളത് അങ്ങോട്ടുള്ളത് എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തി ഒന്നിനായ നമ്മുടെ ഉസ്താദുമാർക്ക് അള്ളാഹു ദീർഘായുസ് നൽകുമാറാകട്ടെ എന്ന് പ്രധാനമായി ദുആ ചെയ്ത് ഈ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഏതൊക്കെ പ്രവർത്തകരായാലും നമ്മുടെ നേതാക്കളായാലും ഇതിന്റെ പേരിൽ നിങ്ങൾ അനുഭവിച്ച മുഴുവൻ വിഷമങ്ങളും നമ്മൾ മനസ്സിലാക്കുകയും ആ തെറ്റുകൾ മുഴുവൻ സംഭവിച്ചു പോയതിൽ ഖേദം രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ വിവാദത്തിന്റെ ഒന്നാമത്തെ ആ സംഭവം മുതൽ ഈ ചങ്ങാതിയുടെ കൂടെ കൂടിയത് കൊണ്ട് തന്നെ ഒരുപാട് അബദ്ധങ്ങളും ഒരുപാട് പ്രശ്നങ്ങളും നമ്മിൽ നിന്ന് സംഭവിച്ചിട്ടുണ്ട് എന്ന് ഞാൻ ഇവിടെ തുറന്ന് സമ്മതിക്കുകയും അത് എല്ലാവരും മാപ്പ് ചെയ്യുകയും അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും വേണം എന്ന് വസിയ്യത്ത് ചെയ്ത് അർഹമുർറാഹിമായ റബ്ബ് നമുക്ക് മഗ്ഫിറത്ത് നൽകട്ടെ എന്ന് ദുആ ചെയ്ത് അർഹമുർറാഹിമായ റബ്ബ് ഞങ്ങളെ ഈ പ്രവർത്തനം നീ സ്വീകരിക്കണം റഹ്മാനെ. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പാത, അവിടുന്ന് കാണിച്ചു തന്ന പാത പിൻപറ്റി ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണം റഹ്മാനെ. ഞങ്ങളുടെ ഉസ്താദുമാർ ഒന്നിനായ സുലൈമാൻ ഉസ്താദ് താജുൽ ഉലമ സയ്യിദ് അവറുകൾ, ബഹുമാനപ്പെട്ട ഖമറുൽ ഉലമ, ഈ ഞങ്ങളെ മുഴുവൻ മശായിഖന്മാർ, പൊന്മള ഉസ്താദ്, പേരോട് ഉസ്താദ്, ബഹുമാനപ്പെട്ട MA ഉസ്താദ്, ചിത്താരി ഉസ്താദ്, ഇങ്ങനെ തുടങ്ങിയ ഞങ്ങളെ മുഴുവൻ ആലിമീങ്ങൾക്കും സദാത്തീങ്ങൾക്കും നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം റഹ്മാനെ. ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ധാരാളം കാലം ഞങ്ങൾക്ക് നേതൃത്വം നൽകിയ ഞങ്ങളിൽ നിന്ന് വഫാത്തായി പോയ പണ്ഡിതന്മാർ, ഞങ്ങളുടെ ഉസ്താദുമാരുടെ എല്ലാവരുടെയും ഗുരുവര്യരായ പൊന്നരായ ശൈഖുന ഉസ്താദുൽ അസാതീദ് അല്ലാഹു അവിടുത്തെ ദർജ നീ വർദ്ധിപ്പിച്ചു കൊടുക്കണം റഹ്മാനെ. അവിടുത്തെ നോട്ടം തിരുനോട്ടം എല്ലാ സമയത്തും ഞങ്ങൾക്ക് നീ നൽകണം റഹ്മാനെ. ഞങ്ങളെ മറ്റു ആലിമീങ്ങൾ ഉസ്താദുമാർ ഞങ്ങളുമായി സഹകരിച്ച് ഞങ്ങളെ ഒന്നാം ക്ലാസ് മുതൽ ഞങ്ങളെ പഠിപ്പിച്ച ചെറിയ ചെറിയ കിതാബുകൾ മുതൽ ഞങ്ങൾക്ക് വേണ്ടി അധ്വാനിച്ച് ഉറക്കമൊഴിച്ച് ഞങ്ങളെ ശരീരത്തെക്കാൾ ഞങ്ങളെ സ്നേഹിച്ച് ഞങ്ങളെ പ്രിയപ്പെട്ട ഉസ്താദുമാർ, അള്ളാഹു നീ അവർക്ക് അർഹമായ പ്രതിഫലം നൽകണം റഹ്മാനെ. ഏറ്റവും കൂടുതൽ ഞങ്ങൾ ഞങ്ങളുടെ ശരീരത്തെ സ്നേഹിക്കുന്നതിനേക്കാൾ ഞങ്ങൾ പഠിച്ചു പോകരുത് എന്ന നിർബന്ധ ബുദ്ധിയോട് ഞങ്ങൾക്ക് വേണ്ടി എല്ലാം സഹിച്ച, ഒരുപാട് വിഷമിച്ച, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഉറക്കമടിച്ച ഒരുപാട് ഞങ്ങളുടെ ഉസ്താദുമാരും നേതാക്കളും അള്ളാഹ് നീ അവർക്ക് അതിന് പകരമായി നീ സ്വർഗം നൽകണം റഹ്മാനെ. ഞങ്ങളെല്ലാവരുടെയും ഹിദായത്ത് നീ നിലനിർത്തി തരണം റഹ്മാനെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلق سيدنا محمد وآله وصحبه أجمعين والحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.